Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വിഷുവിൻ്റെ തിരക്കും വിഷുവൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്യാണ്ടിരുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാനും ആ ഒരു സമയത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷു അടുക്കുന്ന സമയമാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ കൊറിയറൊക്കെ നമുക്ക് കറക്റ്റ് ടൈമിന് കൊടുക്കേണ്ടതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമ്മൾ വീടിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കുന്ന കുറച്ച്, ഞാൻ അടുത്തുനിന്ന് അങ്ങനെ അധികം വാങ്ങിക്കാറില്ല കേട്ടോ. വീടിൻ്റെ അടുത്തുനിന്ന് എനിക്ക് കൂടുതലും ഓൺലൈനായിട്ടാണ് വർക്കുകൾ കിട്ടുന്നത്. പിന്നെ അടുത്തുനിന്നാണെങ്കിലും ഞാൻ അങ്ങനെ എടുക്കില്ല. ചില കസ്റ്റമേഴ്സിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും അങ്ങനെ ഇടാനും എടുക്കാനൊന്നും അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 2-3 വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒഴിവ് സമയം നോക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ടിടുന്നതായിരിക്കും കേട്ടോ. കാരണം വെക്കേഷനല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് തിരക്കിലൊക്കെയാണ്. പിന്നെ വീട്ടിൽ മോളുണ്ടായിരിക്കും, പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുക, അങ്ങനത്തെ ഒരു ടൈമാണല്ലോ. നമ്മൾ വെക്കേഷനിലാണല്ലോ യാത്രകളൊക്കെ കൂടുതൽ ചെയ്യുക. അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ച് തിരക്കുള്ള സമയമാണ്. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഒരു വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഈ മോഡൽ നമ്മൾ മുന്നേയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ജസ്റ്റ് ഇത് ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിനകത്ത് രണ്ട് മെറ്റീരിയലാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ലൈനിങ്ങും പിന്നെ അതിനകത്ത് പോളിക്കോട്ടൺ മെറ്റീരിയലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ്ങിൽ മെഷർമെൻറ്റ് വരച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മെയിൻ ക്ലോത്തിൽ നമുക്ക് ഇപ്പോൾ വരയ്ക്കേണ്ട, ലൈനിങ്ങിൽ നമുക്ക് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് പോളിക്കോട്ടണൊക്കെ ഞാൻ വളരെ കുറവേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ആ ഒരു, നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ലൈനിങ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണല്ലോ കിട്ടുക. അത് നേരെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകിച്ച് അളവുകളില്ല, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്കിതിനകത്ത് യോക്ക് ലെങ്ത് ആണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അപ്പോൾ യോക്ക് ലെങ്ത്ത് ഒന്ന് നോക്കിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ കുഞ്ഞിൻ്റെ ഫ്രോക്കൊക്കെ എടുത്തിട്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. നമ്മളിവിടെ നോർമലായിട്ടൊരു 10 ഇഞ്ചാണ് യോക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ മാറ്റാം കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം.
ഇനി അടുത്തതായിട്ട് നമുക്കിതിനകത്ത് ഷോൾഡറും അതുപോലെ ആം ഹോളും അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ ഇവിടെ ഷോൾഡർ വന്നിട്ട് നമ്മൾ 4 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 4 ഇഞ്ച് ഷോൾഡറും, അപ്പോൾ സെയിം തന്നെയാണ് നമ്മൾ ആം ഹോൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഷോൾഡർ എത്രയാണ് എടുക്കുന്നത് അത് തന്നെയാണ് നമ്മൾ ആം ഹോൾ എടുക്കേണ്ടത്. ഷോൾഡർ ഇവിടെ 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. സെയിം തന്നെ ആം ഹോളും നമ്മൾ 4 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിന് ശേഷം ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിനകത്ത് ചെസ്റ്റൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ അളവ് ഫ്രോക്കിൽ നിന്നാണ് വരയ്ക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രോക്കിൽ നിന്നൊക്കെ എങ്ങനെയാണ് അളവെടുക്കുകയെന്ന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് ഞാനിവിടെ ഒരു 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് വന്നിട്ട് 5 ഇഞ്ചാണ് എടുക്കുന്നത്. എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടിക്കാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് 1.5 വയസ്സായിട്ടില്ല. അപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ആം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തും അതുപോലെ നെക്കിൻ്റെ ലെങ്ത്തും അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനൊരു 1.75 എടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ ഒരു 2 ഇഞ്ച് എടുക്കുന്നുണ്ട്. അതിന് ശേഷം അതൊന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്വയറിനകത്താണ് നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ സ്ലോപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടാണ് ഷോൾഡർ സ്ലോപ്പ് വരച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ഈ ഒരു നെക്ക് ഫ്രണ്ടും ബാക്കും വേറെ സൈസ് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ സെയിം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് താഴെ ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോക്ക് സൈഡിൽ തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചില കുട്ടികൾ ഫ്രോക്ക് ഇടുമ്പോൾ നമുക്ക് കാണാം താഴ്വശത്ത് രണ്ട് സൈഡിലായിട്ട് തൂങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഷേപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഷേപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വശം കറക്റ്റായിട്ട് തന്നെ വരും നമ്മുടെ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ. ഇത്രയും അളവുകളാണ് നമ്മളിതിനകത്ത് എടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള അളവ്. ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ പറയാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ യോക്ക് ലെങ്ത്ത് 10 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ചെസ്റ്റ് ഒരു 5.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. വേസ്റ്റ് ഒരു 5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ 1.5 ഇഞ്ചാണ് രണ്ട് സൈഡിലും സ്റ്റിച്ചിങ്ങിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മളൊരു 1.75 എടുത്തിട്ടുണ്ട്. ഇറക്കം വന്നിട്ട് 2 ഇഞ്ചാണ് രണ്ട് സൈഡിലൊക്കെ എടുത്തിട്ടുള്ളത്. അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സെയിം തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറവെടുക്കണമെങ്കിൽ അത് സെപ്പറേറ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് വേണം വരച്ചു കൊടുക്കാനായിട്ട്. ഇത്ര അളവുകളാണ് നമുക്ക് ഇതിനകത്ത് ആവശ്യമുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇത് ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിൽ വ്യത്യാസങ്ങൾ ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം നെക്കിൽ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെപ്പറേറ്റ് കട്ട് ചെയ്യണം കേട്ടോ, നിങ്ങൾ അളവിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഇതുപോലെ ആം ഹോളും നെക്കൊക്കെ ഞാൻ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നെക്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് നിർത്തുക. അതായത് ഈ ഷോൾഡറിൻ്റെ ഈ ഒരു പോയിന്റിൽ അത്രയും കട്ട് ചെയ്ത് നിർത്തിയതിന് ശേഷം നെക്ക് രണ്ടെണ്ണം സെപ്പറേറ്റ് ചെയ്തിട്ട്, അതായത് ഇപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത ക്ലോത്ത് ഉണ്ടല്ലോ, രണ്ടെണ്ണം സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് നെക്കും സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പറയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. നമ്മളറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ പുതിയതായിട്ട് കാണുമ്പോൾ അവർക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കതൊരു ഡൗട്ടായിട്ട് നിൽക്കും. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിൽ പരമാവധി എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ടാണ് കേട്ടോ പോകാറ്. കാരണം ഡൗട്ട് വരരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോസ് എടുക്കാറ്. എല്ലാം ക്ലിയറായിട്ട് പറയാൻ ശ്രമിക്കാറുണ്ട്. മറ്റുള്ളവർക്കത് യൂസ്ഫുള്ളാവണല്ലോ. നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിടുക എന്നുള്ളതല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ അവർക്ക് യൂസ്ഫുള്ളാവണം, അവർക്കത് ചെയ്യാൻ പറ്റണം. ആ ഒരു മൈൻഡോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതുപോലെ നിവർത്തിയിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കാറില്ല. കാരണം ക്ലോത്ത് നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ വേസ്റ്റ് ഇല്ലാണ്ടിരിക്കാൻ ഇതാണ് നല്ലത്. ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് അത്രയും പെർഫെക്റ്റായിട്ട് തോന്നാറില്ല. അപ്പം ഞാനെപ്പോഴും എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാതെ നിവർത്തിയിട്ട് കൊടുക്കും. അപ്പോൾ ചില ഡിസൈനൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ നെക്കിലും അതുപോലെ ആം ഹോളിലൊക്കെ ചെറിയ ഡിസൈനൊക്കെ വരുമല്ലോ, വൺ ഷോൾഡറൊക്കെ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തായാലും നിവർത്തിയിട്ടിട്ട് തന്നെ കട്ട് ചെയ്യണം. അപ്പം ഞാൻ എല്ലാ ക്ലോത്തും ഇതുപോലെ നിവർത്തിയിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാറ് മെയിൻ ക്ലോത്തിൽ. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് റഫായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കറക്റ്റ് അളവിലേക്കായിട്ട് കട്ട് ചെയ്തെടുക്കുന്നില്ല. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് നല്ല പോലെ കാണിക്കും സ്റ്റിച്ചിങ് കഴിയുമ്പോൾ. ചിലപ്പോൾ നമുക്ക് നെക്കിൻ്റെ സൈഡൊന്നും എത്തിയെന്ന് വരില്ല. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് അടുത്ത സൈഡിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ആം ഹോളും മെയിൻ ക്ലോത്തും കറക്റ്റ് അളവിലേക്ക് വരണമെന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും എപ്പോഴും ഈ ഒരു മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് റഫായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു 1 ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലാണ്. ഒരു 1.5 വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾക്ക് ഇത് പറ്റും കേട്ടോ. കാരണം ഒരു വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊരു അര ഇഞ്ച് കൂട്ടിയിട്ടിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വേണ്ട. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് കട്ട് പീസുകളൊക്കെ വേണം കേട്ടോ. അപ്പോൾ അതെന്തിനാന്നൊക്കെ ഞാൻ പറയാം സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം ഇതിൻ്റെ മോഡൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ചിലവർക്ക് നമ്മളിങ്ങനെ പറഞ്ഞാലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ കട്ട് ചെയ്ത പീസ് ഇതിനാണ് യൂസ് ചെയ്യുക എന്നുള്ളത് ചില ആളുകൾക്ക് അങ്ങനെ തന്നെയേ മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മളത് ഇത്രയും രീതിയിൽ കട്ട് ചെയ്ത് വെച്ചാൽ ഇത് ആ ഒരു പീസ് സ്റ്റിച്ച് ചെയ്യാനാണ് ഉപയോഗിക്കുക എന്നുള്ളത് ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ അറിഞ്ഞൊന്നും വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത് സെപ്പറേറ്റ് ചെയ്ത് പറയുന്നത്. ഇതൊരു 2 ഇഞ്ച് വീതിയിൽ ഞാൻ കുറച്ച് നീളത്തിന് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴെ ബോട്ടം പീസ് കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ താഴെ ചെറിയൊരു ബോർഡർ കണ്ടില്ലേ നിങ്ങൾ ആദ്യത്തെ ആ ഒരു ഫോട്ടോയിൽ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് സ്ലീവിനായിട്ടുള്ള ഒരു പീസാണ്. അപ്പോൾ അത് 4 ഇഞ്ച് വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള എൻ്റെ നീളം ജസ്റ്റ് പറയാം കേട്ടോ. ഇതെല്ലാവർക്കും ഒരുപോലെ എടുക്കണമെന്നില്ല, കൂടുതൽ വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം.
ഇത് ഏകദേശം ഒരു 32 ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്, 4 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പീസാണ്. രണ്ട് സ്ലീവിലേക്ക് നമുക്ക് ചെറിയൊരു ഞൂറി പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, വീഡിയോന്റെ ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രണ്ട് പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തേക്ക് ആവശ്യമുള്ളത്. അതായത് യോക്ക് പാർട്ടിലേക്ക് ഇത്രയാണ് ആവശ്യമുള്ളത്. ഇനി താഴെ ബോട്ടം പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നീളമൊന്ന് ജസ്റ്റ് പറയാം. 12 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എല്ലാം കൂട്ടിയിട്ട് തന്നെയാണ് ഈ ഒരു അളവ് എടുത്തിട്ടുള്ളത്. കാരണം 11.5 ഇഞ്ചാണ് നമുക്കിതിനകത്ത് ലെങ്ത്ത് ബോട്ടം പീസ് വേണ്ടു. അതിനകത്ത് അര ഇഞ്ച് നമ്മൾ ആ ഒരു പ്ലീറ്റിട്ട് കൊടുക്കുമ്പോൾ ഉള്ളിലേക്ക് മടക്കി കൊടുക്കാനായിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് പീസ് ഞാൻ എപ്പോഴും ഇതുപോലെ സെയിം അളവിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആ ഒരു അളവ് കറക്റ്റായിട്ട് വരും. നമ്മൾ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ലെങ്ത്ത് അത് ബാലൻസ് ആയിക്കോളും. അപ്പോൾ അത് സെയിം അളവിൽ തന്നെയാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ ഇത്രയും അളവുകളാണ് നമ്മളിതിനകത്ത് എടുത്തിട്ടുള്ളത്. ഇതൊരു 1 ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കട്ടിങ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സമയമുള്ളപ്പോൾ കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.